സുരേഷ് ഗോപി ഇന്നലെയാണ് വിചാരിച്ചത്, ഇന്നാണല്ലേ. മനസ്സിലാണ് പുള്ളി രാഷ്ട്രീയ നിലപാടിനോട് പലർക്കും വിയോജിപ്പ്. ഒരുപാട് പേരെ സഹായിക്കുകയും ഒരു ശുദ്ധനായ മനുഷ്യനാണ്. എന്തായാലും പുള്ളിയുടെ സിനിമയാണ് ഓടുന്നത്. പാപ്പനോടി, ഗരുഡനോടി, ഇനി JSK വരുന്നു. സുരേഷ് ഗോപി വലിയ നടനൊന്നല്ല, പക്ഷെ നല്ലൊരു മനുഷ്യനാണ്.
ഉം.
ഒരുപാട് പേരെ സഹായിക്കുന്ന ആളാണ്. ഒരു അലിവും കമ്പാഷനും എമ്പത്തിലുള്ള ആളാണ്. പക്ഷെ പുള്ളിയുടെ രാഷ്ട്രീയ ഐഡിയോളജിയാണ് പലർക്കും വിയോജിപ്പുള്ളത്. പുള്ളി എവിടെ ഒരിക്കലും പറയുന്നത് കേട്ടോ, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനെ ജനിക്കണം, അങ്ങനെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട്, അല്ലെങ്കിൽ പുള്ളി നല്ല മനുഷ്യനാണ്. മലയാള സിനിമയിൽ പ്രേമനസിർ കഴിഞ്ഞ് പിന്നെ ഉണ്ടായ ഏറ്റവും നല്ല മനുഷ്യൻ സുരേഷ് ഗോപിയാണ്. കാരണം പുള്ളി സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല മനുഷ്യനാണ് സുരേഷ് ഗോപി. ഒരു നടൻ, പുള്ളി എന്ന് പറഞ്ഞിട്ട് പുള്ളി വലിയ നടനൊന്നല്ല, ഒരു നടനെക്കാട്ടും നല്ലൊരു മനുഷ്യനാണ്, നല്ല ഹൃദയത്തിൻ്റെ ഉടമയാണ്.
ഓക്കെ.
ഒരിക്കലും അഭിനയിച്ച രതീഷ് കൃഷ്ണനാണ് എൻ്റെ ഫ്രണ്ടാണ്. പുള്ളി വിളിച്ചപ്പോൾ മാധവ് സുരേഷ് എടുത്തത് ഫോൺ. പുള്ളി എനിക്ക് പുള്ളിയെ കാണുമ്പോൾ പഴയ പൃഥ്വിരാജിനെ ഓർമ്മയായിരുന്നു. ആ രീതിയിൽ നല്ല കോൺഫിഡൻ്റായിട്ട് ധൈര്യത്തോടെ തുറന്ന് പറയുന്നുണ്ട്. ഗോകുലിനെ കുറിച്ച് എനിക്കറിയാം. ഗോകുൽ നല്ല ആക്ടറാണ്, വേഴ്സറ്റൈൽ ആക്ടറാണ്. പക്ഷെ ഗോകുൽ അത്രയും സിനിമ ചെയ്യില്ലെന്ന് തോന്നുന്നു. വേഴ്സറ്റൈൽ ആക്ടറാണ് ഗോകുൽ. എന്തായാലും സുരേഷ് ഗോപിയുടെ മക്കളാണല്ലോ, എന്തായാലും നല്ല മനുഷ്യരാണ് ഇവരെല്ലാം. സുരേഷ് ഗോപിയുടെ അതേ സ്വഭാവമായിട്ടിരിക്കണം.
ഉം.
സുരേഷ് ഗോപി ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ടല്ലോ, ഫിലിമിലായാലും രാഷ്ട്രീയത്തിലായാലും എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ.
ഒരുപാട് കോൺട്രവേഴ്സി വരികയാണ്. എന്ത് ചെയ്യാനാ, ഒരാളുടെ പേര് വളരെ ബാലിശമായ കാര്യമാണ്. വി ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ വളരെ ബാലിശ കാര്യം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പേരും ഇടാൻ പറ്റില്ല. ഒരു പേരിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ ഇനി പല സിനിമ അങ്ങനെ പണ്ട് ലിസ്റ്റിൽ എത്ര പടങ്ങൾ എത്ര പേര് വന്നിട്ടുണ്ട്. സീതാരാമൻ കുറേ വന്നിട്ടില്ലേ. അപ്പോൾ അതെല്ലാം വളരെ ബാലിശമായ കാര്യമാണ്. ഇപ്പോൾ സെൻട്രലിൽ BJP government വന്നതോടെ ഫ്രീഡം എക്സ്പ്രസിന് പിന്നാലെ പോയിരിക്കുകയാണ്. എന്തായാലും അത് വളരെ ബാലിശമായ കാര്യമാണ്. നല്ല ഫിലിമാ സാധ്യതയുണ്ട്. പക്ഷെ അത് ആ കോൺട്രവേഴ്സി, ആ പേര് മാറ്റി പറഞ്ഞാൽ വളരെ മോശമായി പോയി. വളരെ ഒരു ലോജിക്കില്ലാത്ത, യുക്തിയില്ലാത്ത, വളരെ ബാലിശമായ തീരുമാനമാണ്. എന്തായാലും പടം ഡീസൻ്റാവും, നല്ല പടമാണ് കേട്ടത്. അതിൽ സുരേഷ് ഗോപി, ദിവ്യ പിള്ള, മറ്റേ ഏറ്റവും മെയിൻ റോൾ അനുപമ, പിന്നെ രതീഷ് കൃഷ്ണനുണ്ട്. നല്ല ഫിലിമാണ് പറയണം. വലിയ ഹിറ്റാവട്ടെ.